ഹലോ, Shalu's homie teaching പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരുപാട് പേര് നമ്മോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. വേറൊന്നുമല്ല, ഒരു യാത്രാ വിവരണം എങ്ങനെ തയ്യാറാക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ തയ്യാറാക്കിയാലാണ് യാത്രാ വിവരണത്തിന് നമുക്ക് പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഒരു കാര്യം എപ്പോഴും ഓർക്ക്, നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രിപ്ഷനും ഷെയറും ഒക്കെയാണ് നമ്മുടെ ചാനലിലായാലും മുന്നോ വീഡിയോയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകാതെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ എപ്പോഴും നമ്മുടെ മലയാളം പേപ്പറിലൊക്കെ കാണാറുള്ള ഒരു ചോദ്യമാണ്, ഏത് ക്ലാസ് ആയിക്കോട്ടെ ഏത് ക്ലാസ്സിലും ഒരുപോലെ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് യാത്രാ വിവരണം തയ്യാറാക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യം അല്ലേ. അത് നമ്മൾ പോയ യാത്രകളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ ഏതെങ്കിലും പാഠഭാഗത്തിലൊരു കുട്ടികളൊക്കെ യാത്ര പോയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ എഴുതാനായിരിക്കും പറയേണ്ടാവുക. അപ്പൊ നമ്മൾ ഏത് ക്ലാസ് ആയിക്കോട്ടെ, അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സും നാലാം ക്ലാസ്സൊക്കെ എല്ലാ ക്ലാസ്സുകാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത് കേട്ടോ. അപ്പൊ വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു യാത്രാ വിവരണം തയ്യാറാക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ യാത്രാ വിവരണം എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിൽ എഴുതാം അല്ലെ. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത്, എൻ്റെ വരെ ചെറുപ്പകാലത്ത് കുട്ടിക്കാലത്ത് പരീക്ഷാ പേപ്പറിൽ സ്ഥിരമായിട്ട് കണ്ടിരുന്ന ചോദ്യമാണ് യാത്രാ വിവരണം തയ്യാറാക്കുക എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെ ഒരു യാത്രാ വിവരണം ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിൽ യാത്രാ വിവരണം എഴുതണം, യാത്രാ വിവരണം എഴുതുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാലാണ് നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് യാത്രാ വിവരണം സ്വാഭാവികമായിട്ടും ചോദിക്കാറുള്ളത്. ഒരു നാലോ അഞ്ചോ മാർക്കിനൊക്കെയാണ് കേട്ടോ. ആ ഒരു റേഞ്ചിൽ തന്നെയാണ് ഏകദേശം. അതിൽ കുറഞ്ഞ മാർക്ക് അതിന് ലഭിക്കാറില്ല. അതിൽ കുറഞ്ഞ അതിൽ കുറഞ്ഞ മാർക്കിന് യാത്രാ വിവരണം ക്വസ്റ്റ്യനിൽ ഉണ്ടാവാറില്ല. ഒന്നില്ലെങ്കിൽ നാല് മാർക്ക് അല്ലെങ്കിൽ അഞ്ച് മാർക്ക് ആ ഒരു ലെവലിലായിരിക്കും വരിക. ഓക്കെ, അപ്പൊ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. നമ്മുടെ മലയാളം പേപ്പറിൽ എന്തെഴുതുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം മാക്സിമം വൃത്തിയിൽ എഴുതാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് കൈയക്ഷരം മോശമായിക്കോട്ടെ നല്ലതായിക്കോട്ടെ, എഴുതുന്ന കാര്യങ്ങൾ വൃത്തിയിൽ തന്നെ എഴുതുക. കുറേ വെട്ടി, ചിലരുടെ പേപ്പർ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് വെട്ടി തിരുത്തി കൂട്ടി കെട്ടി, അങ്ങനെയൊന്നും ഒരിക്കലും എഴുതരുത്. അപ്പൊ തന്നെ നിങ്ങളുടെ മാർക്ക് പകുതി പോകും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം വൃത്തിയിൽ എഴുതുന്ന കാര്യം ഒരു വട്ടം ആലോചിച്ചിട്ട് എഴുതുക. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ വെട്ടിത്തിരുത്തലൊക്കെ ഒന്നും ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതാണ് നമ്മുടെ മാർജിൻ എങ്കിൽ കറക്റ്റ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. പക്ഷെ നമ്മൾ പിന്നെ ഉള്ള വരികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതും സ്റ്റാർട്ട് ചെയ്യുന്ന കറക്റ്റ് മാർജിനിൽ തന്നെ ആയിരിക്കണം. അതുപോലെ എന്താ പറയുക, അവസാനിപ്പിക്കുന്നത് കറക്റ്റ് ഒരു പോയിന്റിൽ തന്നെ ആയിരിക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക ഭംഗി കിട്ടുകയുള്ളൂ കേട്ടോ. നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് തോന്നിയ പോലെ, ചിലരുണ്ടാവും ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ വെച്ച് നിർത്തും, പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ നിന്ന്, അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ മലയാളം പേപ്പറിൽ എഴുതാൻ പാടില്ല. മലയാളം എന്ന് പറയുമ്പോൾ അതിനൊക്കെയാണ്, ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്. എഴുതുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, അതിനു മുമ്പ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട ഈ കാര്യങ്ങൾക്കൊക്കെയാണ് വൃത്തി, കയ്യക്ഷരം, എഴുതുന്ന രീതി, ശൈലി. അപ്പൊ നമുക്ക് യാത്രാവിവരണം എങ്ങനെ എഴുതാന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മളോട് പറയുകയാണ്, ഇല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടിയെ പറഞ്ഞിട്ട് അപ്പു അങ്ങോട്ട് പോയ യാത്രാ വിവരണം തയ്യാറാക്കൂ, അപ്പു അമ്മുവും അങ്ങോട്ട് പോയിട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾ യാത്രാ വിവരണം തയ്യാറാക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. ഏതൊരു യാത്രാ വിവരണം ആയിക്കോട്ടെ, നിങ്ങൾ ആദ്യം എഴുതേണ്ടത്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പേപ്പർ നോക്കുന്ന സമയത്ത് പല കുട്ടികളും എഴുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ അഞ്ച്, ഞാൻ രാവിലെ നാല് മണിക്ക് എണീറ്റു, ഞാൻ അഞ്ച് മണിക്ക് പുറപ്പെട്ടു, എന്നിട്ട് രാവിലത്തെ ഭക്ഷണം കഴിച്ചു, ആ സ്ഥലത്തേക്ക് പോയി അവിടെ കണ്ടു, പിന്നീട് ഉച്ച ഭക്ഷണം കഴിച്ചു, പിന്നീട് ആ സ്ഥലത്തേക്ക് പോയി, പിന്നീട് രാത്രി ഭക്ഷണം കഴിച്ചു, വീട്ടിൽ നിന്ന് നേരെ പ്രദേശത്ത്. ഒരാൾ ഒരു പത്ത് പതിനഞ്ച് പേപ്പർ നോക്കിയാൽ പത്ത് പേപ്പർ യാത്ര വിവരണം എങ്ങനെയായിരിക്കും? എത്തി തിരിച്ചു പോയി, എത്തി തിരിച്ചു പോയി, ഫുഡ് കഴിച്ച് ഭക്ഷണം കഴിച്ചു, ഇതന്നെ ഉണ്ടാവുള്ളൂ. ഒരിക്കലും നിങ്ങൾ യാത്ര വിവരണം എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എഴുതരുത് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ യാത്രാ വിവരണം ഒരു യാത്രാ വിവരണം ആവണമെങ്കിൽ, അല്ലെങ്കിൽ വായി ആ നോക്കുന്ന ആൾക്കത് വായിക്കാൻ തോന്നണമെങ്കിൽ അതിനൊരു പ്രത്യേക സ്റ്റൈലും രീതിയൊക്കെ ഉണ്ടായിരിക്കണം. അതെങ്ങനെയാണെന്നാണ് ഞാനിവിടെ പറയുന്നത്. നമ്മൾ യാത്രാ വിവരണം എന്ന് പറയുമ്പോൾ ആദ്യത്തെ പാരഗ്രാഫിൽ നമ്മൾ കൊടുക്കേണ്ടത് കുറച്ച് എന്താ പറയുക സാഹിത്യമൊക്കെ കൂട്ടി കലർത്തിക്കൊണ്ട് എവിടേക്കാണ് യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നത്, തീരുമാനിക്കുന്നത്, ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ കുറച്ച് സാഹിത്യമൊക്കെ കൂട്ടി കലർത്തി കൊടുക്കുക. അതായത് ഇപ്പൊ നമ്മൾ ആദ്യം തന്നെ നിങ്ങൾ നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റു, ആറ് മണിക്ക് അങ്ങനെ എഴുതരുത്. ആദ്യം നിങ്ങൾ എഴുതേണ്ടത് എന്താണ്? സ്കൂളിൽ നിന്ന് യാത്ര പോകാൻ തീരുമാനിച്ചത് ഇന്ന സ്ഥലത്തേക്കാണ്, ഞങ്ങൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിവസമാണെന്ന്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് എന്താ പറയുക കുറച്ച് സ്ഥിരമായിട്ട് എഴുതുന്ന വാക്കുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു പാരഗ്രാഫിൽ നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ഞങ്ങളെല്ലാവരും എന്താ പറയുക അതിന് ആകാംക്ഷയായിട്ട് ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ്, ആ ദിവസം ആ ദിവസത്തെ കാത്തിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടെന്ന് കേട്ട് കേൾവിയല്ലാതെ ഞങ്ങൾ ഇതുവരെ ആ സ്ഥലം കണ്ടിട്ടില്ല, ഞങ്ങൾ ഞാൻ ഇതുവരെ ആ സ്ഥലം സന്ദർശിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് ഞാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക അങ്ങനെയുള്ള വരികളൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പാരഗ്രാഫിൽ നിങ്ങൾ എഴുതേണ്ടത്. അതാണ് സ്കൂളിൽ നിന്ന് യാത്ര പോകാൻ തീരുമാനിച്ചപ്പോൾ മുതൽ തന്നെ ഞങ്ങളെല്ലാവരും ഈ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ അതുപോലെ കണ്ടിട്ടില്ലാത്ത, കണ്ടതാണോ കാണാത്തതാണോ അങ്ങനെയൊക്കെയുള്ള കുറച്ച് രണ്ട് മൂന്ന് പോയിന്റ്സുകൾ ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫിൽ, ഇത് മാർജിനാണ്, ഇത് മാർജിനാണ്. നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫിൽ നമ്മൾ എഴുതണം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫിൽ അതാണ് കേട്ടോ എഴുതുന്നത്. അത് കൂടുതൽ നീണ്ടു പോകരുത്, ഒരു നാല് വരി അത്ര മതി. ഞാൻ ഈ പറഞ്ഞ രണ്ട് വരി എഴുതിക്കാം. ഒരുപാട് ആകാംക്ഷയിലാണ്, പിന്നെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത, അതായത് കേട്ടുകേൾവി മാത്രമുള്ള സ്ഥലങ്ങളാണ് അതൊക്കെ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അതിൻ്റെ ഒരു ആകാംക്ഷയിൽ. അങ്ങനെയുള്ള ഒരു രണ്ട് വരി, ഒരു നാല് വരി കൊടുക്കാം. ഓക്കെ, കൊടുത്തില്ലേ? ഇനി അടുത്ത പാരഗ്രാഫിൽ നിങ്ങൾ എഴുതേണ്ടത് എന്താണ്? നമ്മൾ പോ നമ്മൾ ഈ പറഞ്ഞ എല്ലാവരും എഴുതി തുടങ്ങുന്നവര്, ഞങ്ങൾ അന്നേ ദിവസം അല്ലെങ്കിൽ ആ ഒരു ഡേറ്റ് ഒക്കെ എഴുതാൻ പറ്റുമെങ്കിൽ അങ്ങനെ എഴുതാം. അന്ന ഡേറ്റിന് അന്നേ ദിവസം രാവിലെ ഞാൻ അധികം എന്താ എന്നത്തെക്കാളും നേരത്തെ ഞാൻ ഉണർന്നു. മറ്റൊന്നുമല്ല, ഈ എന്താ പറയാ ഈ ഒരു യാത്രയുടെ ഓർമ്മയിലായിരുന്നു ഞാൻ, ഓർമ്മകളിലായിരുന്നു ഞാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ, എനിക്കിപ്പോ നിങ്ങളോട് ഇങ്ങനെ പറയുമ്പോ എനിക്കത് വാക്കുകൾ വരുന്നില്ല, പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തുടങ്ങുക. ഇന്ന ഡേറ്റിന് ആ സമയം ഞങ്ങളെല്ലാവരും റെഡിയായി. ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും എൻ്റെ ഉറ്റ കൂട്ടുകാരായ വിഷ്ണുവും സീതയും അങ്ങനെ എന്തൊക്കെ രണ്ട് മൂന്ന് പേരൊക്കെ എഴുതിയിട്ട് അവരൊക്കെ അവിടെ എന്നേക്കാൾ മുന്നേ അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോരുത്തരും അങ്ങനെ ബസ്സിൽ ബസ് എന്നിട്ട് ആ ഒരു എന്താ പറയുക വാഹനത്തെ കുറിച്ചൊക്കെ രണ്ടുപേരും പറഞ്ഞിട്ട് ബസ്സാണെങ്കിൽ ബസ്, ട്രാവലർ, അങ്ങനെ അങ്ങനെ ആ ബസ്സിലായിരുന്നു. ആ ബസ് എന്താ പറയുക ആ ബസ് ഞങ്ങൾക്കേറെ സന്തോഷം നൽകുന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു രണ്ടുപേരെ അങ്ങനെ എഴുതാം കേട്ടോ. അങ്ങനെ നമ്മൾ തുടങ്ങാം. തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഫുഡ് കഴിച്ചു, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, അങ്ങനെയൊന്നല്ല. ഫുഡ് കഴിച്ച് ഇനി ഫുഡ് കഴിച്ചാൽ തന്നെ, രാവിലത്തെ ഭക്ഷണം കഴിച്ചാൽ തന്നെ ആ ഒരു ഭക്ഷണത്തെ കുറിച്ചും നിങ്ങൾ വർണ്ണിക്കണം എന്നുള്ളതാണ്. അപ്പോഴേ അതൊരു യാത്രാ വിവരണമായിട്ട് മാറുകയുള്ളൂ. അതായത് രാവിലെ എന്താ പറയാ, രാവിലെ അവിടുത്തെ ആ ഒരു ചിലപ്പോൾ ആ നാട്ടിൽ ചെന്നാൽ അവിടുത്തെ ഭക്ഷണമായിരിക്കും, അല്ലെങ്കിൽ നമ്മളെല്ലാവരും സ്കൂൾ കുട്ടികൾക്കുള്ള ഭക്ഷണം ഇവിടുന്ന് കൊണ്ടുപോകുമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് വേണം നമ്മളൊരു യാത്ര വിവരണം എഴുതാൻ. ഇവിടുന്ന് ഭക്ഷണം അപ്പോഴേക്കും നമ്മുടെ ശ്രീരാമൻ മാസ്റ്ററും അല്ലെങ്കിൽ സേതു മാസ്റ്ററും ഭക്ഷണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക വാക്കുകൾ നിങ്ങൾ കൊടുക്കുക. പിന്നെ പിന്നെ നിങ്ങൾ എഴുതിക്കുക അവിടെ കണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതുക എന്നുള്ളതാണ്. പിന്നെ അടുത്തത് നിങ്ങൾ എഴുതേണ്ടത്, അപ്പൊ നമ്മൾ ആ ഒരു പാരഗ്രാഫ് നമ്മളിതാ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ആ ഒരു പാരഗ്രാഫിൽ കണ്ട കാര്യങ്ങളൊക്കെ കൂട്ടി നിങ്ങൾക്ക് ഒരുപാട് എഴുതാനുണ്ടാവും അല്ലേ? ഉച്ചഭക്ഷണം കഴിച്ചത്, രാവിലത്തെ രാത്രി ഒക്കെ എഴുതിക്കോ, പുറപ്പെടുന്നത് വരെയുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞ രീതിയിൽ എഴുതണം. എങ്ങനെയാണ്? കുറച്ച് സ്റ്റൈലും കാര്യമൊക്കെ കൂടുതൽ, അല്ലാതെ ഞങ്ങൾ ഇത്ര മണിക്ക് ഫുഡ് കഴിച്ചു, അത്ര മണിക്ക് അവിടെ നിന്ന് ഉറങ്ങി, കിടന്നുറങ്ങി, ഇറങ്ങി, അങ്ങനെ ഇന്ന് ഒറ്റ വാക്കിൽ കൊടുക്കാതെ കുറച്ച് വർണ്ണന. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശ്രീധരൻ മാസ്റ്ററും രാമു മാസ്റ്ററും ഈ ഫുഡ് കുട്ടികൾക്ക് കൊടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് അതിനിടയിൽ കുറച്ച് തമാശകളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഒക്കെ കൊടുക്കാൻ നോക്കുക എന്നുള്ളതാണ്. എല്ലാ ആരൊക്കെയാണ് മുന്നേ നമ്മുടെ മീനാക്ഷി ടീച്ചർ ഭക്ഷണത്തിനായിട്ട് പാത്രം കൊണ്ടെത്തി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ രസകരമായിട്ട് യാത്ര വിവരണമായി മാറും. ഓക്കെ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അടുത്തത് നമ്മുടെ ലാസ്റ്റ് പാരഗ്രാഫിൽ ചെയ്യേണ്ടത് എന്താണെന്ന് അറിയോ? അതായത് ആ ഒരു യാത്രയുടെ നിഗമനം എന്നുള്ള നിലക്ക്, നിഗമനം യാത്രാവിവരണത്തിലില്ല, പക്ഷെ ഞാൻ പറയുന്ന കാര്യം എന്താന്ന് വെച്ചാൽ എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചുകൊണ്ട് അവസാനം നിങ്ങളുടെ മനസ്സിനുണ്ടായ ആ ഒരു സന്തോഷമാണോ ആഹ്ലാദമാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇനിയും ഒരു യാത്ര പോകണം എന്നുള്ള ആഗ്രഹമുണ്ടോ, അങ്ങനെയുള്ള എന്താ പറയാ ഇനി എന്താ പറയാ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് കരുതുന്നത്. അതായത് ഒരു നിഗമന, ഈ യാത്രയെ കുറിച്ചിട്ടുള്ളൊരു ഉൾ ഒരു നിഗമന പോയിന്റ് ഉണ്ടാവില്ലേ, അതായത് അതിലുണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ അത് എത്രത്തോളം സ്വാധീനിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മുടെ ലാസ്റ്റ് പാരഗ്രാഫ് എഴുതാൻ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഈ ഒരു രീതിയിൽ എഴുതിയാൽ ഒരു പെർഫെക്റ്റ് യാത്രാവിവരണം അതായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇനി യാത്രാവിവരണം എഴുതുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. പാരഗ്രാഫ് തിരിച്ചെഴുതുന്നത് പാരഗ്രാഫ് തിരിച്ചെഴുതുക. സ്റ്റാർട്ടിംഗ് പോയിന്റും എൻഡിങ് പോയിന്റും സെയിം ആവാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതായത് തുടക്കവും അവസാനവും ഒരേ പോയിന്റിൽ അവസാനിപ്പിക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വർണ്ണനകളും സാഹിത്യങ്ങളും രസകരമായ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അത്, സങ്കടകരമായ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത്, അതൊക്കെ ഉൾപ്പെടുത്തുക. അല്ലാതെ ഉറങ്ങി ഇറങ്ങി തിന്നു കുടിച്ചു എന്ന് മാത്രമാക്കിയിട്ട് യാത്രാവിവരണത്തെ മാറ്റരുത്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ഞാൻ ക്ലാസ് എടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കാൻ, ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി തരുന്നതായിരിക്കും. എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും ഒക്കെയാണ് നമ്മുടെ ചാനലിനെയും വീഡിയോ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. See you.